എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് ഈ നിമിഷം ഒരു സന്തോഷമുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് ഇപ്പോൾ ഇക്കാര്യം ഒഫീഷ്യലായി അറിയിച്ചിട്ടുള്ളതും. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടു പോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. കൂടാതെ നമ്മളിപ്പോൾ ഒരു സെക്കൻഡ് ചാനൽ ആരംഭിച്ചിട്ടുണ്ട്. ഫുട്ബോൾ ലോകം എന്ന് പറയുന്ന ഒരു ചാനലാണ് നമ്മളിപ്പോൾ നിലവിൽ ആരംഭിച്ചിട്ടുള്ളത്. നിലവിൽ 706 സബ്സ്ക്രൈബേഴ്സാണ് ആ ചാനലിൽ ഇപ്പോൾ ഉള്ളത്. എന്തായാലും വേൾഡ് ഫുട്ബോളുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും ആ ചാനലിൽ നമ്മൾ നൽകുന്നതായിരിക്കും. എന്തായാലും ആ ചാനലിൻ്റെ ലിങ്ക് ഇവരുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് ഈ നിമിഷം ഒരു സന്തോഷമുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരം അങ്ങനെ തിരിച്ചെത്തിയിരിക്കുന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് പങ്കുവയ്ക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സൈനിങ് ആയ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സൈനിങ് ആയ ബികാഷ് യുംനാം എന്ന് പറയുന്ന താരമാണ് ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നത്. താരം തിരിച്ചെത്തി അടുത്ത മത്സരത്തിൽ അവൈലബിൾ ആയിരിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ മുമ്പ് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ ബ്ലാസ്റ്റേഴ്സ് അറിയിക്കുന്നുണ്ട് താരം പരിശീലനം ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. എന്തായാലും താരം അടുത്ത മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ അവൈലബിൾ ആയിരിക്കുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത മത്സരത്തിൽ അദ്ദേഹം ആദ്യ ലെവനിൽ ഉൾപ്പെടുമോ എന്നതൊന്നും വ്യക്തമല്ല. എന്നാൽ പകരക്കാരനായിട്ടെങ്കിലും അടുത്ത മത്സരത്തിൽ താരം കളിക്കാനായി എത്തുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും പ്രീതം കോട്ടാലിൻ്റെ പകരക്കാരനായിട്ടായിരുന്നു ബികാഷ് യുംനാമിനെ ചെന്നൈയിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നത്. കൂടാതെ പ്രീതം കോട്ടാലിനെ ചെന്നൈയിലേക്കും കൊടുത്തിരുന്നു. എന്തായാലും ബികാഷ് ഒറ്റ മത്സരം പോലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ ബ്ലാസ്റ്റേഴ്സിലെ അരങ്ങേറ്റ മത്സരം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയാകുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അടുത്ത മത്സരത്തിൽ അദ്ദേഹം അവൈലബിൾ ആവുമെന്ന് തന്നെ കരുതാം. എന്തായാലും ബികാഷ് യുംനാം ഇപ്പോൾ പരിശീലനം ആരംഭിച്ചു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്.